ബിഗ് ബോസ് മലയാളം സീസൺ 7-ൽ ഇപ്പം ജിസിലും ആദിലയും നൂറയും കൂടെ സംസാരിക്കുകയാണ്. അതായത് ജിസിന്റെ അമ്മ വന്നിട്ട് ആര്യനെ വലിയ മൈൻഡ് ചെയ്തില്ല. എല്ലാവരോടും നല്ല രീതിയിൽ സംസാരിച്ച് എല്ലാവരെയും കെട്ടിപ്പിടിച്ച് ആര്യന് മാത്രം ജസ്റ്റ് ഒരു കൈ മാത്രമേ കൊടുത്തുള്ളൂ. അതുപോലെ കാലിൽ തൊട്ടിട്ടും അവരുടെ അമ്മ വലിയ മൈൻഡ് ആക്കിയില്ല. അപ്പോൾ അതിങ്ങനെ ജെസിലിനോട് ആദില പറയുകയാണ്. അപ്പോൾ ജെസിലും പറയുന്നത് എനിക്ക് അതൊരുപാട് വിഷമമായിപ്പോയി. അതുപോലെ തന്നെ ഇപ്പോൾ ആര്യന്റെ മമ്മി വന്നിട്ടും ജെസിലിനെ കാര്യമായിട്ടൊന്നും മൈൻഡ് ചെയ്തില്ല. അവർ ഈ ജെസിലിന്റെ അമ്മ എങ്ങനെയാണ് പെരുമാറിയത് ആര്യനോട്, അതുപോലെ തന്നെയാണ് ജെസിലിനോട് ആര്യന്റെ അമ്മയും പെരുമാറുന്നത്. അതുപോലെ ഈ അമ്മമാർ രണ്ടുപേരും പരസ്പരം മിണ്ടുകയോ ചിരിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. എന്നാൽ രണ്ടുപേരും ഹിന്ദി അറിയാവുന്നതാണ്, മലയാളം അറിയാവുന്നതാണ്. ഒരു രീതിയിൽ അവർ സംസാരിച്ചിട്ടില്ല. അപ്പം ജെസിൽ പറയാൻ എന്താണെന്നറിയില്ല, പക്ഷെ പുറത്തെ കാര്യം നമുക്ക് ചോദിക്കാൻ പറ്റില്ലല്ലോ. അപ്പം ആദില നൂറായും പറഞ്ഞ് എന്തായാലും എന്തോ ഉണ്ട്, അതാണ് ഇങ്ങനെ അവനെ മാത്രം ഇത്ര അവോയ്ഡ് ചെയ്തതും പിന്നെ അവന്റെ മമ്മി നിന്നെ ഇങ്ങനെ അവോയ്ഡ് ചെയ്തതും, എന്തോ പുറത്തെന്തോ അത് വലിയ ഇഷ്യൂ ആയിട്ടുണ്ടെന്ന് പറയുന്നത്. അപ്പം ജെസിൽ ചോദിക്കുന്നത് അവന് 27 വയസ്സല്ലേ? അപ്പോൾ ആദില പറഞ്ഞു ഇല്ലില്ല 23 വയസ്സാണ്. അപ്പം നൂറയും പറഞ്ഞു ആ 23 വയസ്സാണ്, അവന് ഗൂഗിളിലൊക്കെ ഞങ്ങൾ സെർച്ച് ചെയ്തതാന്ന് പറഞ്ഞപ്പോൾ ഇല്ല അന്ന് ഓണിയൻ സാബു ഒക്കെ പറഞ്ഞത് 27 വയസ്സാണെന്നാണ് എന്ന് പറഞ്ഞപ്പോൾ ഇല്ല അവൻ ചെറിയ പയ്യനാന്ന് പറയുന്നു. പക്ഷേ നമുക്കും ലൈവിൽ കാണുമ്പോൾ അറിയാം ഈ അമ്മമാർക്ക് രണ്ടുപേർക്കും ഇവരോട് രണ്ടുപേരോടും ഭയങ്കര വൈരാഗ്യം എന്തോ ഉണ്ട്. പരസ്പരം അമ്മമാർക്ക് പോലും അങ്ങോട്ടും ഇങ്ങോട്ടും മിണ്ടാനുള്ള ആ ഒരിത് അവർ കാണിക്കുന്നില്ല. അതാണിപ്പോൾ ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ജെസിലിന് ഭയങ്കര ടെൻഷൻ ആര്യനോട് ജെസിലിന്റെ അമ്മ അങ്ങനെ കാണിച്ചത്. ബാക്കി അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം. എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യും.